Hello friends, welcome to tasty dish. ഞാൻ നമ്മുടെ ന്യൂഡിൽസിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ന്യൂഡിൽസ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് നമുക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്ന്. പക്ഷേ ഞാൻ അതല്ല ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ തന്നെ കുട്ടികൾ കരയുമ്പോൾ ന്യൂഡിൽസ് പോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കാവുന്ന അടിപൊളി ഒരു സാധനം തന്നെയാട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റൈസ് നൂഡിൽസ് പോലെയാണ്. നിങ്ങളെല്ലാവരും കുട്ടികളെ കണ്ണിലൊക്കെ പൊടിയിടാനുള്ളൊരു സൂത്രമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ന്യൂഡിൽസ് തയ്യാറാക്കാൻ ഞാൻ കുറച്ച് നൂൽപുട്ടാണ് ഇവിടെ എടുത്തത്. നൂൽപുട്ടും ആ നൂൽപുട്ടിൻ്റെ മാവ് കൊണ്ട് കുറച്ച് കുറച്ച് ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്, ബാക്കി ഒന്നല്ല. അപ്പം നിങ്ങൾക്ക് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ന്യൂഡിൽസും കുറച്ച് ചെറിയ ചെറിയ ബോൾസും നമ്മളൊന്ന് ആവിയിൽ വെച്ച് അതും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ന്യൂഡിൽസൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. നമ്മളിങ്ങനെ അച്ചിലൊക്കെ ഇതാക്കി എടുക്കുമ്പോൾ ആ റൗണ്ട് ഷേപ്പിലായിട്ട് ഉണ്ടാവുക. അപ്പം നമുക്കതൊന്ന് ന്യൂഡിൽസ് കുറച്ച് നൂല് പോലെ ആക്കി കിട്ടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട്, നൂൽപുട്ടിൽ നമ്മൾ ഉപ്പിട്ടിട്ടായിരിക്കും കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. എന്നാലും നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ഇതിലേക്ക് ഇടണം. അപ്പോൾ കുറച്ചും കൂടി ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നല്ല വെള്ളവും കൂടി എടുത്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇത് ഒന്നിങ്ങനെ സെപ്പറേറ്റ് ആയി കിട്ടും. ഒരുപാട് ടൈറ്റായിട്ട് ഇങ്ങനെ പൊട്ടിക്കണ്ട. ചെറുതായിട്ട് വെള്ളം തന്നെ ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിങ്ങനെ നൂല് പോലെ സെപ്പറേറ്റ് ആയി വരും കണ്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വെറുതെ ഒന്ന് പിടിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും നൂലൊക്കെ ഒരുപോലെ ആയി കിട്ടി. ഇതുപോലെ നമ്മളെല്ലാം സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് ഒരു കളറായി വരും. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കളർ ഉണ്ടാവില്ല, പക്ഷെ നമ്മളത് കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കളറായിരിക്കും. അതിപ്പോൾ ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും ഇടണ്ട, ഒരു അര സ്പൂണ് മാക്സിമം കേട്ടോ. ഞാൻ കുറേ നൂഡിൽസൊക്കെ ഉണ്ടെങ്കിൽ, നൂൽപുട്ടുണ്ടെങ്കിൽ അര സ്പൂണ്, അല്ലെങ്കിൽ നിങ്ങളൊരു കാൽ സ്പൂണ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇട്ടിട്ട് ഞാനൊന്ന് കുഴയ്ക്കുമ്പോൾ വലിയ കളറൊന്നും ഉണ്ടാവില്ല, അത് കുഴപ്പമില്ല. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ ബോൾസും കൂടി ഇട്ടിട്ട് ബോൾസും കൂടി ഒന്ന് കുഴച്ച് വെക്കുന്നുണ്ട്. ബോൾസിലേക്ക് അധികം മഞ്ഞപ്പൊടി ഇങ്ങനെ പിടിക്കില്ല. അപ്പോൾ അത് ഞാൻ രണ്ടും സെപ്പറേറ്റ് കളറാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ മഞ്ഞയിൽ ഒരു വെള്ള ബോൾ വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ടാവും കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് മഞ്ഞ തന്നെ ബോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മാവിൽ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉരുട്ടി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് വെജിറ്റബിൾസാണ്. ഒരു മീഡിയം സൈസിൽ 2 സവോള, പിന്നെ ഒരു വലിയ ക്യാരറ്റ്, പിന്നെ നമ്മൾ കോവയ്ക്ക നല്ല ടേസ്റ്റാണ്. കോവയ്ക്ക കുറച്ച് പഴുത്തിട്ടുണ്ട്, അത് നീളത്തിലാണ് അരിഞ്ഞു വെച്ചത്. പിന്നെ കാബേജ്, ഗ്രീൻ പീസ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പം നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ച് നമുക്കൊന്ന് ചതച്ചെടുക്കണം. പച്ചമുളക് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ നിങ്ങളെ കയ്യിൽ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇതിലേക്ക് ഇടാം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് കുറച്ച് എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഞാനിവിടെ ഒലീവ് ഓയിലാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ ഏത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതുക്കി ഇങ്ങനെ എടുത്തത് അത് ആദ്യം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ല സ്മെല്ല് വരും. അതിനാണ് ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇടാൻ പറയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സവാള ഒരു 2 മീഡിയം സൈസിൽ സവാളയാണ്. അപ്പോൾ സവാളയും കൂടി ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കുകയാണ്. സവാള ഒരുപാട് മൂത്തിട്ട് ഇങ്ങനെ നല്ല ബ്രൗൺ നിറത്തിലൊന്നും ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിലേക്ക് ലേശം നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് വഴറ്റുകയാണെങ്കിൽ ഒന്നും കൂടി സവാള വഴറ്റി കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് കോവയ്ക്കാണ് എടുത്ത്. കോവയ്ക്ക ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കോവയ്ക്ക കയ്യിലുണ്ടെങ്കിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ കുറച്ച് പഴുത്ത് പോയിട്ടുണ്ട് കോവയ്ക്ക, എന്നാലും കുഴപ്പമൊന്നുമില്ല. നീളത്തിൽ കട്ട് ചെയ്യണം, അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ കോവയ്ക്ക് കുറച്ച് വേവുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സവാളേന്റെ കൂട്ടത്തിൽ ആദ്യം ഇട്ടത്. പിന്നെ ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അത് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ക്യാരറ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ഇതിന്റെ കൂടുതൽ തന്നെ ക്യാരറ്റ് ഇടാൻ നോക്കുക. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇപ്പം ഇടണ്ട. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഇതിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴേ നമ്മൾ ഈ കോവയ്ക്കൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തന്ന പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങളെപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, മുളകൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഇവിടെ ഞാൻ വളരെ കുറച്ചേ ഇടുന്നുള്ളൂ, കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഗ്രീൻ പീസാണ് കേട്ടോ അടുത്തത്. ഗ്രീൻ പീസും അതുപോലെ ഒരുപാട് വേവൊന്നുമില്ല. അപ്പോൾ ഗ്രീൻ പീസ് ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഗ്രീൻ പീസ് ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ മസാലപ്പൊടി, ഒരു 1.5 സ്പൂൺ ചിക്കൻ മസാലപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്താ കയ്യിലുള്ളത് വെച്ചാൽ അതിടാം. അത് നന്നായിട്ടൊന്ന് വഴറ്റി അതിന്റെ പച്ച സ്മെല്ലൊക്കെ പോയി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ക്യാരറ്റാണ് ഞാനിവിടെ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഇടുന്നത്. അല്ല നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചതാണെങ്കിൽ, നീളത്തിൽ കട്ട് ചെയ്താണെങ്കിൽ നിങ്ങൾ കോവയ്ക്കേന്റെ കൂട്ടത്തിൽ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഗ്രേറ്റ് ചെയ്തുകൊണ്ട് അത്ര വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പ്, ഞാൻ ഉപ്പ് കുറവാണ് ഇവിടെ ഇട്ടത്, അപ്പോൾ കുറച്ചും കൂടി ഞാൻ ഉപ്പ് കൊടുത്തിട്ട് ഈ മസാലയിൽ നല്ലോണം ഉപ്പ് ഉണ്ടാവണം, എന്നാലേ നമുക്ക് ഇത് ഈ നൂൽപുട്ട് ഇതിലേക്ക് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്ന് നോക്കി നോക്കുക, ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര സ്പൂണിലും മീതെ ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഒലീവ് ഓയിലാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് നെയ്യൊക്കെ വേണമെന്നാൽ നെയ്യ് ഒഴിക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ക്യാബേജ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാബേജിന് അത്ര വേവില്ല. ക്യാബേജ് ക്യാപ്സിക്കൊക്കെ ആണെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമുക്ക് ഈ നൂൽപുട്ട് റെഡിയാക്കി വെച്ച നൂൽപുട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് ഫുള്ള് ഈ വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ചേർന്ന് വരണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഇതുപോലെ നിങ്ങൾക്ക് ഇത് ഈ കയ്യിൽ വെച്ച് ഇളക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ 2 സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. മറ്റേ നമ്മൾ പൊടിഞ്ഞു പോകും. ഇത് നിങ്ങളെ കുട്ടികളൊക്കെ കണ്ണ് പൊടിയിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ ഇളക്കി കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ സ്പൂൺ വെച്ച് 2 സ്പൂൺ വെച്ചിട്ട് ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ചും കൂടി ഗരം മസാലപ്പൊടി ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയല്ല, ചിക്കൻ മസാലപ്പൊടി കേട്ടോ. ചിക്കൻ മസാലപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മല്ലിയില കട്ട് ചെയ്ത് മല്ലിയില ഇടുക, പുതിന ഇല, ഇത് രണ്ടും ഇടണം. ഞാൻ സ്കിപ്പായി പോയതാണ്, ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലേക്ക് ചേർത്ത് എടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. അടിപൊളി സൂപ്പർ ടേസ്റ്റ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് മാറി പിടിക്കണമെങ്കിൽ ഇത് ഉണ്ടാക്കാട്ടോ രാവിലെ. അങ്ങനെ ഞാൻ പ്ലേറ്റിലേക്ക് എല്ലാം വിളമ്പിയിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികളെ മുന്നിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ നൂൽപുട്ട് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും പിന്നെ നമ്മളെ മാഗിക്ക് കരയുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇത് ബിരിയാണീന്റെയൊക്കെ ഒരു ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പം നല്ലൊരു വീഡിയോ ആണത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല എന്താ നമ്മൾ സ്പൈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഒന്ന് എരിവൊന്ന് കുറയ്ക്കാം. നല്ല ടേസ്റ്റാണ്. വലിയവർക്കൊക്കെ കുറച്ച് എരിവൊക്കെ ഇടാം. എരിവിട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.